Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരോധിത മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. നെടുമ്പാശ്ശേരി മറ്റൂർ കരിയാട് എയർപോർട്ട് റോഡിന്റെ വശങ്ങളിൽ ലോട്ടറി വിൽപ്പനയുടെ മറവിലാണ് നിരോധിത പുകയില ഉത്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും നടക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരോധിത മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ കണ്ടെത്തി നശിപ്പിച്ചു. മറ്റൂർ കരിയാട് എയർപോർട്ട് റോഡ്, നായത്തോട് ജംഗ്ഷൻ തുടങ്ങിയ ഭാഗങ്ങളിൽ പുകയില ഉത്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമായ ലഹരി വസ്തുക്കളാണ് കണ്ടെത്തി നശിപ്പിച്ചത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇത്തരത്തിലുള്ള വസ്തുക്കളുമായി വിൽപ്പനയ്ക്കായി ഇരിക്കുന്നത്. കാൽനടയാത്രക്കാർ പോലീസിലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലും പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത് അവരുടെ കേന്ദ്രങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്തത്. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ്, പ്രദീപ് ജോസ്, ബേസിൽ പോൾ, ഷിജോ പോൾ, ബിജു പൂവേലി എന്നിവരുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചത്.